കഴിഞ്ഞു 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 താഴെത്തി താഴെത്തി കഴിഞ്ഞു കഴിഞ്ഞു
എന്താ പറയാ?
കഴിഞ്ഞു കഴിഞ്ഞു ഇല്ല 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 ഇല്ല. We are ready for the next adventure, space tower. നേരത്തെ മേലേക്ക് വിട്ട പോലെ തന്നെ ഇനിയും മേലോട്ട് തന്നെ.
എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. ഇത്
ഒരു പേടിയും വേണ്ട അല്ലേ? നേരത്തെ നമ്മളെ മേലോട്ട് വിട്ട പോലെ തന്നെയാണ്.
ബ്രോ നമുക്ക് നെക്സ്റ്റ് ആണോ?
നെക്സ്റ്റ് ആ ഓക്കെ,
അഞ്ചുള്ളൂ.
നമുക്ക് രണ്ട് വീഡിയോ എടുക്കാം.
അതെന്താ അഞ്ച്?
നമുക്ക് അടുത്തായിരിക്കും അല്ലേ? ഓക്കെ, ഇങ്ങോട്ട് നോക്ക്.
എനിക്ക് പേടിയുണ്ട് കണ്ണപ്പാ.
ഏ മിതുവോ മിതുവോ
എന്താ ഇങ്ങനെ ആക്കണ കണ്ണപ്പാ?
മേലോട്ട് കൊണ്ടുപോയില്ലേ?
കണ്ണപ്പാ
ഇത് നോക്ക്, താഴത്തേക്ക് നോക്ക നോക്ക്, താ താഴ്ന്നുള്ള വ്യൂ നോക്ക് ഇതിന്റെ ഫുള്ള്.
വേണ്ട വേണ്ട എനിക്ക്.
എന്നാ വേണ്ട അജോ. എടി സീനില്ല. കഴിഞ്ഞു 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 കഴിഞ്ഞു
നിർത്താൻ എനിക്ക് പേടിയാവുണ്ട്.
ഇല്ല കഴിഞ്ഞു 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 ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞു ഇറക്കി ഇറക്കി. ഇല്ലില്ല ഇല്ല,
നിർത്താൻ പറ.
നിർത്തി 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 കഴിഞ്ഞു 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 ഇല്ല ഇല്ല കഴിഞ്ഞു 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 താഴെത്തി താഴെത്തി കഴിഞ്ഞു കഴിഞ്ഞു
കണ്ണപ്പ നിർത്താൻ പറ. എനിക്ക് പേടിയാണ്. എന്താ പറയാ?
കഴിഞ്ഞു കഴിഞ്ഞു ഇല്ല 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 ആ ഇല്ല ഇല്ല.
ഗൈസ്, നമ്മളിവിടെ ഓരോ റൈഡ്സിലും എന്താ പറയാ എക്സ്പ്ലോർ ചെയ്ത രണ്ട് ഗോർജിയസ് ലേഡീസ് നമ്മളെ മുന്നിലുണ്ട്. അവരുടെ അടുത്ത് ഇതിന്റെ എക്സ്പീരിയൻസ് ചോദിച്ചു നോക്കാം. എന്താ പേരെന്താണ്?
ഗ്രീഷ്മ.
ഗ്രീഷ്മ. What's ചേതന.
ചേതന.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരുമായിരുന്നു.
ഓക്കെ,
അപ്പോൾ നല്ല രസമായിരുന്നു. നമ്മൾ അഞ്ചാൾ ചേർന്നിട്ട് വന്നതാണ്.
എല്ലാ റൈഡിലും കയറിയോ?
ഇല്ല, ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള നാല് റൈഡിൽ കയറിയിട്ടുണ്ട്.
ഓക്കെ,
ജൈൻ സ്വിങ്ങിൽ ഇനി കയറാൻ പോകുന്നു. പിന്നെ ഇത് സിപ്പ് ലൈനിൽ കയറി, നല്ല രസമുണ്ടായിരുന്നു.
സംഭവം അടിപൊളിയാണല്ലേ? ഇതിൽ ഉള്ള എക്സ്പീരിയൻസ് നമ്മൾ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും കരഞ്ഞിട്ടില്ല, പേടിച്ചിട്ടില്ല, ഭയങ്കര സ്മൈലിംഗ് ഫേസ് ആയിരുന്നു നിങ്ങളെല്ലാവരും. പക്ഷെ ഞാൻ കരഞ്ഞു, എൻ്റെ കൈ ഇതേ ഇപ്പോഴും ഷിവർ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ഇത് അത്ര പേടി തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി ജൈൻ സ്വിങ്ങിൽ കയറുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ന് നോക്കാം.
അത് വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ല കേട്ടോ, ചിലർക്ക് മാത്രം പേടി. കാരണം വെച്ചാൽ ആ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ പോർഷൻ മാത്രമേ ഒരു പേടി ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ കുഴപ്പമില്ല. Okay, thank you, thank you so much ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിന്. വീണ്ടും കാണാം എന്തായാലും, ബൈ.
അടിച്ചു കയറി വാ. ഉം. അടുത്ത അഡ്വഞ്ചർ. ഓക്കെ, ഇതാ ഇതിൽ കയറാം. ഓക്കെ, ലേശം സൈഡിക്കും. വാ. രണ്ടുപേരും ഒരുമിച്ചിരിക്കാൻ പറ്റും. രണ്ടുണ്ട്, ഇരുത്തും, അടുപ്പിച്ചിരുത്തും.
എടാ വീഡിയോ എടുക്കാൻ അതില് കേട്ടോ. വേണ്ട, ആ വേണ്ട, എനിക്കെന്താ പറയാ, അതിന്റെ പേടി ഇപ്പോഴും മാറി.
കോൺഫിഡൻസ് അല്ല
എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ കൈ വിറച്ചോണ്ട്.
കടാ. ആളാ ജൂബിക്ക് ചെറിയൊരു പേടിയുണ്ട്. പുറത്തേക്ക് വെക്കണ ജൂബി, ഇവിടെ നിർത്തി എടുപ്പിക്കില്ല അവര്.
ഓക്കെ, ഞാനങ്ങോട്ട് മാറി നിൽക്കാം ഗൈസ്, എനിക്കിത് ഭയങ്കര പേടിയുണ്ട്.
അത് വീശല്ല, നോക്കടാ പുറത്തേക്ക്. ആ ജൂബി ചെറുതായിട്ട് പിൻവാങ്ങിയിരിക്കുകയാണ്. പേടിക്കല്ലാന്ന്, സിമ്പിളാണെന്ന്. ചെറിയ കുട്ടികൾ കയറണാണ് അജോ. ആ ആ ജൂബി പേടിച്ച് മാറിയിരിക്കുകയാണ്. രഷിക്കുട്ടാ, ഏ നമ്മുടെ രഷിക്കുട്ടൻ. Shut the camera action. ഏ നമ്മുടെ റഷിക്കുട്ടൻ അവിടെ പറക്കുന്നുണ്ട് ഗൈസ്. അടുത്ത നമ്മള് വി ആർ സോൺ എന്ന് പറഞ്ഞിട്ട് ഇവരെ വിർച്വൽ റിയാലിറ്റിയുടെ കുറച്ച് പരിപാടികളുണ്ട്. മറ്റേ ഈ കണ്ണാടൊക്കെ വെച്ചിട്ടുള്ള ആ അതാണ് കേട്ടോ. അതിന്റെ രണ്ട് മൂന്ന് പരിപാടികളുണ്ട്. അവിടേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത് അല്ലേ? മസാജ് സെന്റർ ആണത്. ഇവിടെ കുറെ ആൾക്കാരുണ്ട്. ഇവിടെ സ്ക്രീൻ ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് കഴിഞ്ഞാ എന്താ ഇതിലിങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഇതിലിങ്ങനെ മേലേക്കൊക്കെ നോക്കുമ്പോ ഇതാണ് ഇതാണ് ഇതായാലും കാണിക്കുക കണ്ടോ, ഇതിന്റെ കാണിക്കുക.
ഈ കാണുന്ന വിഷ്വലായിരിക്കും ഇവർക്ക് ഈ കാണാൻ സാധിക്കുക. ശരിക്കും നമ്മൾ ആ കാണുന്ന ഒരു വ്യൂ കൂടെ പോകുന്ന സീൻ ഉണ്ടാവുള്ളൂ, പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏ ആ ഒരു സെയിം സാധനം എന്താ. ഇത് എത്ര മിനിറ്റാ? ഇത് എത്ര മിനിറ്റാ? മൂന്നര മിനിറ്റോ? ഇല്ലടാ, ഇല്ല, കണ്ട അത്ര പേടിക്കല്ല. ചിരിക്കണവര്, അത് നോക്കേ, അവർ ചിരിക്കണവര്.
കണ്ണുകൂടെ നന്നായില്ലേ? എനിക്കറിയാത്. എങ്ങനെയുണ്ട്?
അയ്യോ കൊള്ളാം. മറ്റേത് വേറെ സാധനാണ് മോളെ.
ഏ ശരിക്കുള്ള പറയാ, അഭിനയിക്കല്ലേ? അല്ല, അങ്ങ് പേടിച്ചു.
ആ ചോദിച്ചോക്കാ, ശരിക്കും പേടിയാവത്,
ആ അതാണ് ഞാൻ കേറാത്തത്, ഇവരൊക്കെ ആർക്കണണ്ടിട്ട്.
ശരിക്കും പേടിയാവത്.
പേടി തോന്നുന്നുണ്ടോ? ആണോ?
Feel fear. That's it.
ആളെ മുഖം കണ്ടാലറിയാ ചിരിക്കുവാണെന്ന്.
ഓനെ പോണത്
എക്സ്പീരിയൻസ് എടുത്തത്.
ഇത് വേറെ വൈബ് സ്ഥലം.
പേടിച്ചാ?
ഏ
എന്ത് ചുമ്മാ പറയല്ലേ, പേടിച്ചില്ലേ?
ഇത് വേറെ വൈബ് സ്ഥലം സത്യമായിട്ടും.
ശരിക്കും അന്നെ കണ്ട പേടിച്ച പോലെ ഉണ്ടോ ചെരിഞ്ഞപ്പോഴൊക്കെ?
സീ ഇല്ല ഇല്ലടി, നിന്നെ തൂക്കാടെ പോകുന്ന അവിടെ നിന്നിട്ട് പ്ലാൻ ചെയ്തിട്ടേ തൂക്കാണല്ലേ.
ഓടാ അയ്യോ,
കാരാപ്പുഴ ഡാമിൻ്റെ ഉള്ളിലെ, കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിൻ്റെ ഉള്ളിലെ ഒരുവിധമുള്ള
കംപ്ലീറ്റ് റൈഡ്സ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു.
ഓക്കെ, അതിൽ നമ്മൾ വി ആർസും അവിടെ വിർച്വൽ റിയാലിറ്റിയിലുള്ള അഡ്വഞ്ചർ റൈഡ്സും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ ഇവരുടെ ഒരു ചെറിയൊരു അല്ലേ ഫ്ലവറിൻ്റെ പൂന്തോട്ടം അല്ലേ, അതുണ്ട്.
റോസ് ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഒരു ഗാർഡൻ ഉണ്ട്.
ഏ ഒരിക്കലുമില്ല, ഫോട്ടോ എടുക്കുള്ളൂ. അവിടേക്ക് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന്
ഭയങ്കര പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൈഡ്സ് കുറച്ച് ഹെവി ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ ഫാമിലി സെറ്റപ്പിൽ വരുന്നവരും പിന്നെ പേടിയുള്ളവരും പിന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരും ഒന്നും ഇത് അറ്റൻഡ് ചെയ്യാതിരിക്കാനാണ് ഞാൻ പറയുന്നത് കേട്ടോ.
യെസ്
കാരണം ധൈര്യത്തിലപ്പുറം നമ്മൾ എന്താ പറയുക, ആ ഒറ്റ മൊമെന്റ് ഉണ്ടാവുന്ന പേടിയിൽ നമുക്ക് ഒരു ഷോക്ക് വരെ ഉണ്ടാവും ആ ഒരു പേടിയിൽ. അപ്പോൾ ലൈഫ് വരെ ഞാനൊക്കെ ഉണ്ടല്ലോ ആ ഇങ്ങനെ പോയിട്ട് അവിടെ നിന്നിട്ട് നമ്മളിങ്ങനെ സ്റ്റക്കായി ഹാർട്ടിങ്ങനെ ഒരു ഇതിലിങ്ങനെ
യെസ് ടീ കുട്ടി കരഞ്ഞിരുന്നിട്ട്
ഒന്നും പറയാൻ പറ്റാത്ത, ഇപ്പം ആലോചിക്കുമ്പോൾ പോലും വിറവല് മാറിയിട്ടില്ല എൻ്റെ, അത്ര അഡ്വഞ്ചറസ് ആണത്.
പേടിയായി.
ഒന്നും പറയാനില്ല ഗൈസേ, ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
കാരാപ്പുഴ ഡാമിൻ്റെ വാട്ടർ ആ സൈഡിലായിട്ടാണ് വെള്ളം വരുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ അടിപൊളി ഉദ്യാനമാണ് അല്ലേ, നല്ല അടിപൊളി ഫ്ലവറൊക്കെ വളർത്തിയിട്ടുള്ള റോസ് ഗാർഡൻ. റോസ് ഗാർഡൻ എന്നാണ് ഇതിനൊരു പേരിട്ടേക്കുന്നത്. ഇവിടെ റോസിൻ്റെ ചെടികളൊക്കെ കുറേ ഉണ്ട്, വേറെ കുറച്ച് വെറൈറ്റി ഓഫ് ഫ്ലവേഴ്സ് ഉണ്ട് ഉണ്ടല്ലേ. വന്ന് ഈവനിങ് കുറച്ച് നേരം ഇവിടെ വന്നിരിക്കുക, സ്പെൻഡ് ചെയ്യാൻ രസമുള്ളതാണ്. വന്നിരിക്കാൻ പറ്റിയ ഹട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ adventure park മാത്രം എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത് മാത്രമല്ല, കുറച്ച് ഈവനിങ് കുറച്ച് നേരം ഫാമിലീനെയൊക്കെ ആയിട്ടൊരു ഇതിന് വന്നിരിക്കുക എന്നൊക്കെ പറയുന്നത് വേറൊരു വെറൈറ്റി വൈബും കൂടിയാണ്. കുറച്ചങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്, അങ്ങനെ അങ്ങോട്ട് പോവാം അല്ലേ, നൈസല്ലേ.
ഉം, അടിപൊളിയാ, നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നിട്ട്.
ഇപ്പോൾ നമ്മൾ
നമ്മൾ വിചാരിച്ചിട്ടില്ല എത്രയ്ക്കും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആവും ഇവിടെ നിന്നുള്ളത്. കാരണം ഈ ഈ ക്ലൈമറ്റ് നല്ല മഴ മഴയുണ്ട്, എന്നാൽ മഴ ചാറുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് പൊടി പോലെ. പിന്നെ നല്ല തണുപ്പുണ്ട്. പിന്നെ ഇവിടുത്തെ മേഘങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പൂക്കളും ചെടികളും ഇവിടുത്തെ അഡ്വഞ്ചർ റൈഡ്സും. പിന്നെ ഇന്ന് ഓഫ് ഡേ അല്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര കാമാണ്, വെയിറ്റിംഗ് ഇല്ലാതെ അടിപൊളിയായിട്ട് നമുക്കിവിടെ എല്ലാ റൈഡ്സും എൻജോയ് ചെയ്യാൻ പറ്റി. വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്, ഒന്നും പറയാനില്ല, അത്ര അടിപൊളിയാണ്.
So guys,
ഇന്നത്തെ ഈ ദിവസം ഉണ്ടല്ലോ അടിപൊളിയായിട്ട് കടന്നുപോയിട്ടോ. രാവിലെ വന്നത് തൊട്ടിട്ട് ഇപ്പൊ ഈ സിക്സ് ഓ ക്ലോക്ക് വരെ നമ്മൾ ഇവിടെ വെൽ സ്പെൻഡ് ചെയ്തൊരു അടിപൊളി ദിവസമാണ്. എടാ, നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു ജേണി ഒരു ദിവസം മൊത്തം ഫ്രൂട്ട്ഫുൾ ആയിട്ട് എൻജോയ് ചെയ്തിട്ടില്ലല്ലോ. അതാണ് ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത്. റൈഡ്സും എല്ലാം അല്ലേണപ്പാ?
അടിപൊളിയാണ്. കപ്പിൾസിനായാലും ഒരേപോലെ എല്ലാം.
കുട്ടികൾക്കാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും വെൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞാൽ വേറെ ലോകമാണെന്ന് പറയില്ലേ. എന്തായിരുന്നാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് നൂറ് ശ- ഏഹ് ശതമാനം ഉറപ്പാണ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Till then, take care. Bye from
Bye. Travel with Ajubi and travel with Kakkappa.
Travel with Kannoppa.